Hi, I am Anjitha Naik. I'm coming from Cherthala, Alappuzha district. Okay, എനിക്ക് ഈ IGNOU പറ്റി, ഈ IGNOU യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ബി കോം ഫിനാൻസ് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ, ഒരു ടു മന്ത്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. എനിക്കൊരു ഇപ്പോൾ ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു അയ്യോ എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാൻ ഇതിൻ്റെ ഈ IGNOU ഇങ്ങനെ കുറേ മെൻറ്ററിൻ്റെ ഇഷ്യൂ, മെൻറ്ററിൻ്റെ ഹെൽപ്പ് ഉണ്ട്, learnwise ഒരു ആപ്പിലൂടെ പഠിപ്പിക്കുന്നതാണ് എന്നൊക്കെ ഞാൻ അറിയുന്നത് ഞാൻ ഫേസ്ബുക്കിലൊരു ആഡ്സ് കണ്ടിട്ടാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് അയ്യോ എനിക്ക് പറ്റുമോ, കുഞ്ഞിനെ വെച്ച് പഠിക്കാനൊക്കെ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് ഞാൻ സോ ഹാപ്പിയാണ്. എനിക്കിനി എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. എന്നാലും ഞാൻ എന്നാലും എനിക്ക് അത്രയ്ക്ക് സന്തോഷമാണ്. എനിക്ക് എനിക്ക് ശരിക്കും കോൺഫിഡൻ്റ് ഉണ്ട്, എനിക്ക് ഡിഗ്രി ചെയ്യാൻ പറ്റും, എനിക്ക് ഡിഗ്രി എഴുതിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഒരു കോൺഫിഡൻ്റ് എനിക്ക് ഈ learnwise ഈ ആപ്പിലൂടെ മെൻറ്ററിൻ്റെ ശരിക്കും ഹെൽപ്പോടെ, എൻ്റെ മെൻറ്ററിൻ്റെ പേര് മുബീന എന്നാണ്, പത്തനംതിട്ടയിലുള്ളതാണ് മാം. അപ്പം മാമിൻ്റെ ഹെൽപ്പോടെ ലൈവ് ക്ലാസ്സും എല്ലാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും എല്ലാം എനിക്ക് വളരെ യൂസ്ഫുൾ ആണ്. എനിവേ എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ഹാപ്പിയാണ്, അത്രയ്ക്ക് കോൺഫിഡൻ്റ് ഉണ്ട് എനിക്ക് ഡിഗ്രി ചെയ്യാൻ പറ്റും എന്നുള്ളത്.